മുട്ട കഴുകി സൂക്ഷിക്കാമോ? മുട്ട വാങ്ങി ഫ്രിഡ്ജിൽ വെക്കുന്നതിനു മുൻപ് നിങ്ങൾ കഴുകി വൃത്തിയാക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. മുട്ട കഴുകി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും എന്തൊക്കെയാണ്? മുട്ട കേടുകൂടാതെ ആരോഗ്യകരമായി എങ്ങനെ സൂക്ഷിക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോ അവസാനം വരെ കാണുക, കാരണം പ്രധാനപ്പെട്ട ചില ടിപ്പുകൾ അവസാനം പറയാനുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. വിശദീകരിക്കുന്നു ethnic health court. നമ്മളെല്ലാവരും നല്ല വൃത്തി ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചിക്കൻ, മുട്ട പോലുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുൻപ് കഴുകി വൃത്തിയാക്കുന്നത് ഒരു ശീലമാണ്. എന്നാൽ മുട്ടയുടെ കാര്യത്തിൽ ഈ ശീലം അത്ര നല്ലതല്ല. കാരണം ഓരോ മുട്ടത്തോടിനും പുറത്ത് ക്യൂട്ടിക്കിൾ അല്ലെങ്കിൽ ബ്ലൂം എന്ന് വിളിക്കുന്ന ഒരു നേർത്ത സംരക്ഷണ പാളിയുണ്ട്. മുട്ടയുടെ തോടിലെ അതിസൂക്ഷ്മമായ സുഷിരങ്ങളിലൂടെ ബാക്ടീരിയകൾ മുട്ടയുടെ ഉള്ളിലേക്ക് കടക്കുന്നത് തടയുന്നത് ഈ പ്രകൃതിദത്തമായ കവചമാണ്. നമ്മൾ മുട്ട വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ ഈ സംരക്ഷണ കവചം നഷ്ടപ്പെടും. അതോടെ അന്തരീക്ഷത്തിലുള്ള, പ്രത്യേകിച്ച് സാൽമൊണല്ല പോലുള്ള അപകടകാരികളായ ബാക്ടീരിയകൾ മുട്ടയുടെ ഉള്ളിലേക്ക് വളരെ എളുപ്പത്തിൽ കടന്നു ചെല്ലും. ഇങ്ങനെ കഴുകി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ബാക്ടീരിയ വളരാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി മുട്ട വാങ്ങുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുൻപ് കഴുകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മുട്ട സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: 1. മുട്ടയിൽ അഴുക്കോ കാഷ്ടമോ ഉണ്ടെങ്കിൽ വെള്ളം ഉപയോഗിക്കാതെ ഉണങ്ങിയ ഒരു തുണിയോ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് മൃദുവായി തുടച്ചു മാറ്റിയ ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. 2. ഫ്രിഡ്ജിൽ അകത്ത് സൂക്ഷിക്കുക. മിക്ക ഫ്രിഡ്ജുകളിലും മുട്ട വെക്കാനുള്ള ട്രേ ഡോറിലാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഫ്രിഡ്ജ് അടിക്കടി തുറക്കുമ്പോൾ ഈ ഭാഗത്തെ താപനിലയിൽ പെട്ടെന്ന് മാറ്റം വരും. ഇത് മുട്ട പെട്ടെന്ന് കേടാകാൻ കാരണമാകും. അതിനാൽ ഫ്രിഡ്ജിന്റെ അകത്തുള്ള തട്ടുകളിൽ മുട്ട സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉചിതം. 3. ശരിയായ രീതിയിൽ വെക്കുക. മുട്ട ട്രേയിൽ വെക്കുമ്പോൾ എപ്പോഴും അതിന്റെ കൂർത്ത ഭാഗം താഴേക്കും വീതിയുള്ള ഭാഗം മുകളിലേക്കും വരുന്ന രീതിയിൽ വെക്കുക. 4. എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച മുട്ട ഒരിക്കൽ പുറത്തെടുത്താൽ പിന്നീട് റൂം താപനിലയിൽ ഏറെ നേരം വെച്ച് വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുന്നത് ഒഴിവാക്കണം. കാരണം പുറത്തെടുക്കുമ്പോൾ മുട്ടയുടെ പുറത്ത് രൂപപ്പെടുന്ന നനവ് ബാക്ടീരിയ ഉള്ളിലേക്ക് കടക്കാൻ കാരണമാകും. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ.